അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു 1500 കോഴി വന്നിട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച വന്നത്. ഇപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ബാക്കിയുള്ള കോഴി ഇന്ന് വരും കേട്ടോ. നമുക്കിനി രണ്ട് ഷെഡിലും കൂടി കോഴി ഇറക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ റൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചതാണ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചകിരിപ്പൊടി ഒന്ന് ലെവലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്ക്വയർ പൈപ്പ് എടുത്തിട്ട് മൊത്തത്തിൽ നമ്മുടെ ചകിരിപ്പൊടി ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. പേപ്പർ വിരിക്കാൻ വേണ്ടിയിട്ടാണ്. പേപ്പർ വിരിക്കുമ്പോൾ നല്ല രീതിയിൽ നിരന്ന് കിടക്കണം. കാരണം നമ്മൾ ഫസ്റ്റ് ദിവസം നമ്മൾ പേപ്പറിലാണ് തീറ്റ കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നമ്മൾ ചകിരിപ്പൊടി മൊത്തം നല്ല രീതിയിൽ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മൂന്നാമത്തെ ഷെഡിൽ 4 ബ്രൂഡിങ്ങിൻ്റെ ഉള്ളിലും നമ്മൾ ചകിരിപ്പൊടി പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി പേപ്പർ വിരിക്കലാണ്. പേപ്പർ വിരിക്കാനായിട്ട് പപ്പ വന്നിട്ടുണ്ട്, മമ്മിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സോനുണ്ട്, സോനുവിൻ്റെ പെങ്ങൾ അലീഷ ഉണ്ട് കേട്ടോ. ഇവരെല്ലാ ബാച്ചിലും ഉണ്ടാവാറുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് പപ്പ പേപ്പർ വിരിക്കുകയാണ്. 2 ഷീറ്റാട്ടോ. അപ്പോൾ ഇവർ രണ്ട് ഷീറ്റ് രണ്ട് ഷീറ്റായിട്ട് ഇങ്ങനെ പപ്പയ്ക്ക് എടുത്ത് കൊടുക്കും. പപ്പ ഇങ്ങനെ വിരിക്കും. അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ അതങ്ങനെ പപ്പ രണ്ട് ഷീറ്റായി രണ്ട് ഷീറ്റായിട്ട് ഇതാ ഇങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഈ ബ്രൂഡിങ്ങിൽ പേപ്പർ ഇട്ട് കഴിയുമ്പോഴത്തേന് ഞാൻ നമ്മുടെ രണ്ടാമത്തെ ഷെഡിൽ ചകിരിപ്പൊടി പരത്താനായിട്ട് പോവാം കേട്ടോ. അങ്ങനെ ഈ ഷെഡിൽ 4 ബ്രൂഡിങ്ങിലും പേപ്പർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ നമ്മുടെ രണ്ടാമത്തെ ഷെഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചകിരിപ്പൊടിയൊക്കെ പരത്തി റെഡിയാക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചേച്ചിയുടെ കൊച്ചിങ്ങനെ ഞാൻ പണിക്കണിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റിച്ചൂട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ അവൻ്റേതായ പണികളിലൂടെയാണ് ഞാനിങ്ങനെ പരത്തി റെഡിയാക്കുന്നു. അപ്പോൾ പരത്തി റെഡിയാക്കിയതിൽ ഇവർ പേപ്പർ വിരിച്ച് വരുന്നു കേട്ടോ. സമയം ഏകദേശം 6:30 കഴിഞ്ഞു. നമുക്കൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നതാണ് പറയുന്നത്. അപ്പോൾ തന്നെ പണികളൊക്കെ തീർക്കണം. അങ്ങനെ നമ്മുടെ ഈ ഷെഡിലും ബ്രൂഡിങ്ങിലൊക്കെ പേപ്പർ വിരിച്ച് സെറ്റാക്കി കേട്ടോ. ഇതിൽ 6 ബ്രൂഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ 6 പേപ്പർ വിരിച്ച് സെറ്റാക്കി. അപ്പോൾ ഏതായാലും ഇവരുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പേപ്പർ വിരിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോവാം കേട്ടോ. സമയം 7:30 കഴിഞ്ഞു. പപ്പയും പോവാണ്. പപ്പ തൊഴുത്തിൽ പോയി ചാണകം പിടിച്ച് പശുവിനെ കുളിപ്പിക്കണം. ഞാൻ ഇതിൽ ബ്രൂഡിങ്ങിൽ ബൾബ് ഇട്ടില്ല, അപ്പോൾ അതിട്ട് സെറ്റാക്കണം. അതുപോലെ തന്നെ വീട്ടിൽ പോയി ശർക്കര ഉരുക്കി സെറ്റാക്കണം. അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. അങ്ങനെ ഒരു 9:30 ആയപ്പോൾ തന്നെ കോഴിക്കുഞ്ഞുങ്ങളായിട്ട് നമ്മുടെ വണ്ടി ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഷെഡിക്ക് കോഴിക്കുഞ്ഞുങ്ങളുടെ ബോക്സ് ഇറക്കി കൊണ്ടുവെക്കുക കേട്ടോ. ഇതിൽ നമ്മൾ 2140 കോഴിയാണ് നമുക്കിതിൽ ഇടാൻ പറഞ്ഞേക്കണേ. ഒരു ബോക്സിൽ 80 കുഞ്ഞുങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ ഓരോ ബ്രൂഡിങ്ങിലുള്ള ബോക്സ് നമ്മൾ ഓരോ ബ്രൂഡിങ്ങിൻ്റെ അവിടെ കൊണ്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഷെഡിക്കുള്ള ബോക്സുകളൊക്കെ ഇവിടെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി നമ്മുടെ ബ്രൂഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കോഴിക്കുഞ്ഞുങ്ങളിടലാണ്. അപ്പോൾ ഞാൻ പപ്പയും കൂടി ഇങ്ങനെ ഇട്ട് തുടങ്ങാം കേട്ടോ. ഓരോ ബ്രൂഡിങ്ങിലും നമ്മൾ 7 ബോക്സ് വെച്ചിടണം. അങ്ങനെ ഈ ഷെഡിൽ നമ്മൾ മൊത്തം കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഷെഡിലും കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞിട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഇതിൽ 2640 കോഴിക്കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഈ രണ്ടാമത്തെ ഷെഡിൽ ഇറക്കിയേക്കുന്നത് കേട്ടോ. മുകളിലത്തെ ഷെഡിൽ ഒരു 1490 കോഴി 2-3-4 ദിവസം മുമ്പേ ഇറക്കിയായിരുന്നു. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇറക്കി ബോക്സ് തിരിച്ച് വണ്ടി കയറ്റി നമ്മുടെ വണ്ടി പോവാട്ടോ. ഇനി അടുത്ത ഫാമിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അവർ പോവാണ്. ഇനി അടുത്ത പരിപാടി കോഴിക്ക് വെള്ളം വെക്കലാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 3 കിലോ ശർക്കര ഉരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ മൂന്നാമത്തെ ഷെഡിലാണ് വെള്ളം വെക്കുന്നത് കേട്ടോ. ഇതിൽ 4 ബ്രൂഡിങ് ഉണ്ട്. ഓരോ ബ്രൂഡിങ്ങിൽ 6 വെള്ളപ്പാത്രം വീതമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ 24 വെള്ളപ്പാത്രം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശർക്കര അടക്കം ഒരു 24 ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു പകുതി ശർക്കര പാനി നമ്മൾ നിൽക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രൂഡിങ്ങിൽ ആദ്യം നമ്മൾ വെള്ളപ്പാത്രത്തിൽ സ്റ്റാൻഡ് സെറ്റ് ചെയ്യല കേട്ടോ. അപ്പോൾ ഓരോ ബ്രൂഡിങ്ങിലും ഇങ്ങനെ സ്റ്റാൻഡ് വെച്ച് പോവാം കേട്ടോ. നമ്മുടെ വെള്ളപ്പാത്രത്തിന്റെ സ്റ്റാൻഡിൽ 2 അഡ്ജസ്റ്റ് ഉണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളാകുമ്പോൾ ഒരു 3 ദിവസം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്ന് 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും വെക്കാം കേട്ടോ. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം ഹൈറ്റ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോ കപ്പിൽ 1 ലിറ്റർ എന്ന രീതിയിലാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വരുമ്പോൾ ശർക്കര വെള്ളം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾ പെട്ടെന്ന് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോഴികളുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴി വരുന്ന ദിവസം നമ്മൾ ശർക്കര വെള്ളം കൊടുക്കുന്നത് കേട്ടോ. ഇത് ഏറെക്കുറെ രാവിലെ ആകുമ്പോഴത്തേന് ഏറെക്കുറെ കുടിച്ച് തീർക്കും. പിന്നെ നമ്മൾ സാധാ പച്ചവെള്ളം വെച്ച് കൊടുക്കും.
അങ്ങനെ ഈ ഷെഡിൽ 4 ബ്രൂഡിങ്ങിൽ നമ്മൾ വെള്ളം വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ഷെഡിക്ക് വെള്ളം വെക്കാനായിട്ട് പോവാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുകളിലത്തെ കൂട്ടിലും കൂടി വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തീറ്റ ഇടും. അങ്ങനെ ഈ ഷെഡിൽ നമ്മൾ വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ 6 ബ്രൂഡിങ്ങിലും നമ്മൾ വെള്ളം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ആദ്യത്തെ ദിവസം നമ്മൾ പേപ്പറിലാണ് തീറ്റ ഇടുക. അപ്പോൾ നമ്മൾ വെള്ളപാത്രത്തിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പിൽ ഏറെക്കുറെ ഒരു 2 പാത്രം വേണ്ടി വരും കേട്ടോ. അത്യാവശ്യം നമ്മൾ തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. രാവിലെ ആകുമ്പോൾ കുറച്ചുകൂടി നമ്മൾ ഇട്ട് കൊടുക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് പേപ്പർ മാറ്റാനാവും. 24 മണിക്കൂർ ആണ് നമ്മൾ പേപ്പർ വെക്കാറ്, അതാണ് അതിൻ്റെ കണക്ക്. പിന്നെ നാളെ നമ്മൾ പേപ്പർ എടുത്ത് കഴിഞ്ഞാൽ ചെറിയ പാത്രം വെച്ച് കൊടുക്കും അങ്ങനെ. അപ്പോൾ നമ്മൾ പേപ്പറിലേക്ക് ഇങ്ങനെ തീറ്റ തിക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 ഷെഡിലും തീറ്റ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴി ഇറക്കൽ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ഇന്നേക്കും ഈ കോഴി ഇറങ്ങിയിട്ട് 28 ദിവസമായിട്ടോ. ഞാൻ കോഴി ഇറങ്ങിയപ്പോൾ എടുത്ത് വെച്ചാണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യണത്, സമയം കിട്ടിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.